Asi Arts എല്ലാവർക്കും സ്വാഗതം. ബിരിയാണി കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? തുടക്കക്കാർക്ക് പോലും കൺഫ്യൂഷനൊന്നും ഇല്ലാതെ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു മട്ടൻ ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ? ആദ്യം നമുക്ക് മട്ടനൊന്ന് വേവിച്ചെടുക്കണം. മീഡിയം സൈസിലുള്ള അര കിലോ മട്ടൻ കഴുകി വൃത്തിയാക്കി എടുത്തേക്കുന്നതാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ഗ്ലാസ് വെള്ളവും ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും വെക്കാം. ബാക്കി രണ്ട് വിസിൽ ലോ ലോ ഫ്ലെയിമല്ല മീഡിയം ഫ്ലെയിമിലും വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാമേ. കുക്കറിൻ്റെ പ്രഷറൊക്കെ ഒന്ന് മാറി തണുത്ത് വരാൻ വേണ്ടി മാറ്റി വെച്ച് ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള മസാലയൊക്കെ റെഡിയാക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെക്കാം. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസ് സവാള നൈസായിട്ട് അരിഞ്ഞതാണ്. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനാണേ. സവാള ഒന്ന് ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാമേ. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ ചേർക്കാം. അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടെ ഇട്ടിട്ട് നമുക്ക് വറുത്ത് കോരാം. ഇതിന് പ്രത്യേകിച്ച് ഒരു അളവ് പറയുന്നില്ല, കാരണം ചിലർക്ക് ഒരുപാട് ചേർക്കുന്നതാണ് ഇഷ്ടം, ചിലർക്ക് കുറച്ച് ചേർക്കുന്നതാണ് ഇഷ്ടം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തണേ. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് ആ എണ്ണയില്ലേ, അതിൽ തന്നെയാണ് ഒരു മൂന്ന് മീഡിയം സൈസ് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വരെ പാനിൽ വെച്ചിട്ട് ബാക്കി മാറ്റാവുന്നതാണേ. സവാള ഒന്ന് പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് സവാള ഒന്ന് സോഫ്റ്റായി കളറൊക്കെ ഒന്ന് മാറി വരണം. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ. ഒരു പത്ത് പച്ചമുളക് ഒന്ന് ചതച്ച് നമുക്ക് മാറ്റി വയ്ക്കാമേ. സവാളയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചതച്ച് വെച്ച നമ്മുടെ പച്ചമുളകില്ലേ അതും കൂടെ ചേർത്ത് ഇവിടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാമേ. മീഡിയം സൈസിലുള്ളൊരു ഒന്നര തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഇത് കട്ട് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് നമുക്ക് തക്കാളി വേവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാമേ. തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് ഇവിടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാമേ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന മട്ടൻ ആ ചാറോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാമേ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മളെ മട്ടനിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം, അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ സാജീര, ഒരു തക്കോലം, പത്ത് ഏലക്ക, പത്ത് ഗ്രാമ്പു, ഒരു ബേ ലീവ്സ്, രണ്ട് കഷ്ണം പട്ട, രണ്ട് ജാതിപ്പത്തിരി. ഇവയെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കരുതേ. എന്നിട്ട് ഇത് മൊത്തം നമുക്ക് ഈ ബിരിയാണിയിൽ ചേർക്കാനുള്ളതല്ല, ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി നമുക്കൊരു കുപ്പിയിൽ അടച്ചു വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ മട്ടനിലേക്ക് മസാലയൊക്കെ പിടിച്ച് മട്ടൻ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ മട്ടൻ പിച്ചെടുക്കുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് അതൊന്ന് ഇളകി വരണം. അതുവരെ ഒന്ന് മട്ടൻ വേവിച്ചെടുക്കേണ്ടതേ.
ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പുളിയുള്ള തൈരാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. പുളിയില്ലാത്ത തൈരാണെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ച നമ്മുടെ ബിരിയാണി മസാലയില്ലേ, അതിൽ നിന്ന് ഞാനൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഉപ്പിൻ്റെ കുറവ് തോന്നി അങ്ങനെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടേബിൾ സ്പൂൺ നമ്മുടെ ബിരിയാണി മസാലയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ ഒരുപാട് മസാലയൊക്കെ ചേർത്ത് നമ്മുടെ ബിരിയാണിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ടേസ്റ്റ് നോക്കിയിട്ട് വേണം ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാനേ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാമേ. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ദമ്മ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ മസാലയ്ക്ക് ഒരു ഈ ഗ്രേവി വേണം. എങ്കിൽ മാത്രമേ നമ്മൾ ദമ്മ് ചെയ്യുമ്പോഴത്തേക്ക് അടിയിലൊന്നും പിടിക്കാതെ ഇതിൻ്റെ ആ നീരാവി മുകളിലേക്ക് കയറി നമ്മുടെ ചോറിലേക്ക് ആ ഒരു ഫ്ലേവർ വരത്തുള്ളൂ. ഇനി നമുക്ക് ചോറൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. വെള്ളം മൂന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പകുതി ബേ ലീവ്സും ഒരു ചെറിയ കഷ്ണം പട്ടയും രണ്ട് ഏലക്കയും ഒരു മൂന്ന് ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർക്കാമേ. ഒരു ഇരുപത് മിനിറ്റ് കുതിർത്തി വെച്ച കൈമ റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഉപ്പ് നോക്കുന്ന സമയത്ത് നമ്മുടെ വെള്ളത്തിന് കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് തോന്നണം. എങ്കിൽ മാത്രമേ നമ്മുടെ അരി വെന്ത് ചോറായി വരുമ്പോഴത്തേക്ക് ആ കറക്റ്റ് ഉപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണേ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാമേ. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ നമ്മുടെ അരി ഒരു മുക്കാൽ ഭാഗം വരെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളം നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മസാല ഇപ്പോൾ ഒന്ന് തണുത്തിരിക്കുമല്ലേ, അപ്പോൾ നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കാം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ലോ ഫ്ലെയിമിലേക്ക് ആക്കണേ. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന മല്ലിയില ചേർക്കാം. പുതിനയില ഉണ്ടെങ്കിൽ മല്ലിയിലയുടെ പകുതി അളവിനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കുറച്ച് ഫ്രൈ ചെയ്ത നമ്മുടെ സവോള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചോറ് ഒരു പകുതിയോളം ചേർത്ത് കൊടുക്കാമേ. ചോറിൻ്റെ മുകളിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന സവോള, കുറച്ച് മല്ലിയില, ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ബാക്കി ചോറും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഫ്രൈ ചെയ്ത ഓണിയൻ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കാഷ്യൂ മുന്തിരിയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ദമ്മ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇതുപോലെ തന്നെ അടച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. നല്ലൊരു ബിരിയാണിയുടെ മണമാണ് കിട്ടുന്നത്.
ഇനി നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാമേ. നമ്മളിങ്ങനെ റൈസ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് വിളമ്പുകയാണെങ്കിൽ നമുക്ക് നല്ല മസാലയുള്ള ചോറും കിട്ടും, കുറച്ച് മസാലയുള്ള ചോറ്, മസാല ഇല്ലാത്ത ചോറ്, അങ്ങനെ പല രീതിയിലുള്ള ചോറ് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ കഴിക്കാനാണ് എനിക്കിഷ്ടം. ചിലവർക്കിത് മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യണേ. വളരെ സിമ്പിളായിട്ടുള്ളൊരു മട്ടൻ ബിരിയാണിയല്ലേ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നല്ലേ. അപ്പോൾ നിങ്ങളിത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.